ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈസ്റ്ററൊക്കെ എങ്ങനെ ആഘോഷിച്ചു? ഞങ്ങൾ അബുദാബിയിലായിരുന്നു, ഞങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ദുബായ് മിറാക്കിൾ ഗാർഡനിലോട്ടാണ്. ഇത്രയും കാലം നമ്മൾ ദുബായിൽ താമസിച്ചിട്ട് ഞങ്ങളും ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ ഒരു ഗാർഡൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഫോട്ടോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വലിയവർക്ക് ഹൺഡ്രഡ് ദിറംസും കുട്ടികൾക്ക് ത്രീ ടു ട്വൽവ് ഇയേഴ്സിനിടയിലുള്ളവർക്ക് എയ്റ്റി ഫൈവ് ദിറംസുമാണ്. പക്ഷെ നമുക്ക് യു എ ഇയുടെ റെസിഡൻസ് വിസ ഉള്ളവർക്ക് അറുപത് ദിറംസാണ് കേട്ടോ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചാർജ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളും ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഗാർഡനിലോട്ട് കയറുകയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ചൂട് കൂടി കൂടി വരുന്ന ഒരു കാലാവസ്ഥയായല്ലോ, അതുകൊണ്ട് തന്നെ ഈ വർഷം ജൂൺ പതിനഞ്ചാം തീയതിയോട് കൂടെ മിറാക്കിൾ ഗാർഡൻ അവസാനിപ്പിക്കും, ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആ ചൂടൊക്കെ കഴിഞ്ഞ് തണുപ്പാകുമ്പോഴായിരിക്കും വേണമെങ്കിൽ ഓപ്പൺ ആവുന്നത്. എന്തായാലും ഇനി അടുത്ത് നമുക്കൊരു മിറാക്കിൾ ഗാർഡനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡിലെ ലാർജസ്റ്റ് ഫ്ലവർ ഗാർഡനാണ് മിറാക്കിൾ ഗാർഡൻ. ഏകദേശം എഴുപത്തിരണ്ടായിരം സ്ക്വയർ മീറ്റർ ആണ് ഇതിൻ്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത്. അമ്പത് മില്യൺ പൂക്കളും ഇരുന്നൂറ്റി അമ്പത് മില്യൺ അതിനേക്കാളേറെ ചെടികളുമാണ് ഈ ഒരു മിറാക്കിൾ ഗാർഡനിൽ അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരു പൂ ചോദിച്ചു പൂക്കാലം തന്നു എന്ന് പറയും നമ്മൾ അല്ലേ, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാല് ആ വർഷത്തെ ആ ഒരു വാലന്റൈൻസ് ഡേക്കാണ് ഈ ഒരു മിറാക്കിൾ ഗാർഡൻ ദുബായിൽ ലോഞ്ച് ചെയ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഏതൊക്കെ കളർ ഫ്ലവേഴ്സാണ് അതിലുള്ളതെന്ന് നമുക്ക് നമുക്ക് അറിയാത്ത തരം കളറുകൾ വരെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വാലന്റൈൻസ് ഡേയുടെ എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ ഒരു ഗാർഡൻ അവിടെ ഇപ്പോഴും സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഓപ്പൺ ആക്കിയിട്ട് ഇന്നിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അതിൻ്റെ ഭംഗിക്കും ഒരു കോട്ടവും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നും നമ്മൾ ആ ഒരു ഗാർഡനിൽ പോയി കാണുമ്പോൾ എല്ലാം നല്ല അടുക്കും ചിട്ടയായിട്ടും ഭംഗിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, പൂക്കളിൽ തൊടരുത്, പൂക്കളിൽ പറിക്കരുത്, പൂക്കൾ പറിക്കരുത് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന കുട്ടികളെ ആണെങ്കിലും പാരൻസ് അതിന് എലോ ചെയ്യുന്നില്ല. അവർ അഥവാ തൊടാൻ പോയാലും അവർ പറയുന്നുണ്ട് അത് തൊടരുതെന്ന് അമ്മമാർ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ തന്നെ ആയിരിക്കാം ഇപ്പോഴും ആ ഗാർഡൻ അന്ന് കണ്ട അതേ ഭംഗിയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മിറാക്കിൾ ഗാർഡൻ്റെ ഫോട്ടോസൊക്കെ പലപ്പോഴും ഞാൻ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഈ ബൊഗൈൻവില്ല പല പല കളറിലിങ്ങനെ പടർത്തി വിട്ടിരിക്കുന്നതെന്നാണ് കേട്ടോ. അങ്ങനെയല്ല, വേറൊരു തരം പൂവാണ് അതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ നടന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ ഒരു എമിറേറ്റ് ത്രീ എയ്റ്റി വിമാനത്തിൻ്റെ ആ ഒരു പടുകൂറ്റൻ വിമാനം അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം അതേ വലുപ്പത്തിൽ തന്നെ അവർ ചെയ്തു വെച്ച് അതിലിങ്ങനെ ഫ്ലവർ തീമൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലോക്ക് ഉണ്ട്, അതിൽ കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളുടെയൊക്കെ നാട്ടിൽ, നമ്മളുടെ നാടിനെ കുറ്റം പറയുന്നതല്ല, നമ്മളുടെയൊക്കെ നാട്ടിൽ ചില സമയങ്ങളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല നഗരത്തിൻ്റെ മധ്യത്തിലിരിക്കുന്ന ക്ലോക്ക് ടവറിൽ പോലും ക്ലോക്കുകൾ ടൈമിങ് കറക്റ്റായിരിക്കാൻ സാധ്യതയില്ല, കറക്റ്റായിട്ട് കാണാറില്ല സമയങ്ങളിൽ നമ്മളൊക്കെ നാട്ടിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലവർ ഗാർഡനിൽ പോലും വെച്ചിരിക്കുന്ന ആ ക്ലോക്കിലെ ടൈമിങ് ഇപ്പോൾ സിക്സ് തേർട്ടി ആണെങ്കിൽ കറക്റ്റ് സിക്സ് തേർട്ടി തന്നെയാണ്. അതിൽ സിക്സ് ഫോർട്ടി ഫൈവ് ആണെങ്കിൽ സിക്സ് ഫോർട്ടി ഫൈവ് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്ത് വെച്ചിട്ട് അതിനെ പിന്നീട് നോക്കാതിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ട് വരും, പക്ഷേ കുറച്ച് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അതിങ്ങനെ പോകെ പോകെ താഴോട്ട് പോകും. ഈ വർഷങ്ങൾക്ക് മുന്നേ ലോഞ്ച് ചെയ്യപ്പെട്ട ഒരു കാര്യം ഇപ്പോഴും അതേ ഭംഗിയിലും അതേ വൃത്തിയിലും അതിൻ്റെ പ്രവർത്തനക്ഷമതയിലും അങ്ങനെ തന്നെ കൊണ്ടുപോകുമ്പോഴാണല്ലോ ആ നാടിൻ്റെ എത്രമാത്രമാണ് അവർ ആ കൊടുത്ത പ്രാധാന്യം, അല്ലെങ്കിൽ ഇന്നും അത് അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ റൂൾസ് റെഗുലേഷൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങൾക്കും ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളാണ് നമ്മളുടെ നാട്ടിൽ. ഈ റൂൾസ് റെഗുലേഷൻസ് കറക്റ്റാണെങ്കിൽ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ അവിടെ നടപടി ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറേ മാറ്റങ്ങൾ അതിൽ നിന്നാണ് ഒരു രാജ്യത്തിൻ്റെ ഭംഗിയും എന്താ പറയുക ഒരു നല്ലൊരു രാജ്യമായി മാറുന്ന എപ്പോഴും നിയമങ്ങൾ നടപടികൾ കൊള്ളുമ്പോഴാണ്. ഈ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലല്ലോ. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ ഒരു മിറാക്കിൾ ഗാർഡനിൽ തന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് ദൂരത്തിനാണ് അതിൻ്റെ ഗാർഡുകൾ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, അവരത്രയും നിരീക്ഷിക്കുന്നുണ്ട്. ആരെങ്കിലും ആ പൂക്കൾ തൊടാനോ പറിക്കാനോ പോകുമ്പോൾ അവർ വന്ന് നമ്മളടുത്ത് കൃത്യം പറയും, തൊടരുത്, അത് ടച്ച് ചെയ്യരുത്, കുട്ടികളെ ശ്രദ്ധിക്കണം. അത് വളരെ ഹാർഷായിട്ടൊന്നുമല്ല, വളരെ എളിമയോടുകൂടി തന്നെയാണ് അവരത് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കാനും പറയാനൊക്കെ ആളുള്ളത് കൊണ്ടാണ് ഈ ഒരു ഗാർഡൻ അന്ന് പോലെ തന്നെ ഇപ്പോഴും ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗാർഡനിൽ ഈ ഒരു സ്ഥലത്തിങ്ങനെ ചെറിയ ചെറിയ മഷ്റൂം ഗ്രാമമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മഷ്റൂംസൊക്കെ ആ കളറൊക്കെ കൊടുത്ത് സിമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിലിങ്ങനെ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പല തീമുകളും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ആ പല കളർ കോമ്പിനേഷനിൽ ഫ്ലവേഴ്സ് ഇങ്ങനെ പടർത്തി വിട്ട് വളർത്തി അങ്ങനെ ആക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു ഒരു പൂക്കൾ അല്ലെങ്കിൽ ഒരു ചെറിയ തോട്ടം സംരക്ഷിക്കുന്നവർക്കറിയാം എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടാണെന്ന്. അപ്പോൾ ഈ ഒരു എഴുപത്തയ്യായിരം സ്ക്വയർ മീറ്ററുള്ള ഈ ഒരു വിസ്തൃതിയിലുള്ള പൂത്തോട്ടം സംരക്ഷിക്കുക എന്ന് പറയുന്നത് അത് നോക്കുന്നവരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിലനിർത്തി പോകാനായിട്ട് അവർക്കാണ് അതിൻ്റെ ഏറ്റവും അത്യാവശ്യം. വരുന്ന ഓരോ ടൂറിസം ടൂറിസ്റ്റായിട്ട് വരുന്ന ഓരോരുത്തർക്കും അത് മനോഹരമായിട്ട് തന്നെ പങ്കുവെച്ച് കൊടുക്കണമെങ്കിൽ അവരുടെ എഫേർട്ടും അവരുടെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണത്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കുട്ടികൾക്ക് കുറച്ച് ദൂരം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ റൈഡ് നടത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിന് സിക്സ്റ്റി ദിറംസൊക്കെയാണ്. പിന്നെ അതിനകത്ത് ഷോപ്പുകളും നമുക്ക് ഭക്ഷണം കഴിക്കാനും എല്ലാം ഷോപ്പുകളൊക്കെ കുറേ ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോൾ ഭയങ്കര പൈസയാണ് ഇതിനകത്തൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് പോവാം.
ഒരു പിന്നെ എന്താ പറയുക, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ സോവിനിയർ നോക്കി കേട്ടോ. അപ്പോൾ മിറാക്കിൾ ഗാർഡൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള സോവിനിയർ നമുക്കതിനകത്ത് കിട്ടിയില്ല. അതിനകത്ത് നമ്മൾ ദുബായിയുടെ ഫ്യൂച്ചർ മ്യൂസിയം അങ്ങനെ അങ്ങനെയുള്ള ദുബായിയുടേതായിട്ടുള്ള പല സോവിനിയേഴ്സായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ആളുകൾക്ക്, ഇഷ്ടമുള്ള ആളുകൾക്ക് മാറിയും മറിഞ്ഞും തിരിഞ്ഞും നിന്നും ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാനുള്ള എന്താ പറയുക ഫ്രെയിമുകൾ അവിടെയുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തണം ചെയ്യണം എന്നുള്ളവർക്ക് പ്രത്യേകം അനുവാദമൊക്കെ മേടിച്ചിട്ട് വേണം കേട്ടോ ഇതിനകത്തൊക്കെ അത് ചെയ്യേണ്ടത്. ഡ്രോൺ ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് കാര്യമായ രീതിയിൽ വീഡിയോസൊക്കെ പകർത്തണമെങ്കിൽ പ്രത്യേകം അനുവാദം ചോദിക്കണം. നമ്മളെന്തായാലും നമ്മുടെ ഫോണിലൊക്കെ വീഡിയോ പിടിക്കാനും ഫോട്ടോ പിടിക്കാനൊന്നും യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഒരു ഡിസ്നി വേൾഡിൻ്റെ ഒരു ലോകം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ക്യാരക്ടേഴ്സും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അവരതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂട് കൂടി വരുന്നതുകൊണ്ട് ഞങ്ങളൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സൺസെറ്റായി. അപ്പോൾ ഒരു പകൽ കുറച്ച് വെളിച്ചത്തിലും കാണാൻ പറ്റി, അതുപോലെ തന്നെ രാത്രിയുടെ ആ ഒരു ഇരുട്ടിലുള്ള വെട്ടത്തിലും ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള മിറാക്കിൾ ഗാർഡനും കാണാൻ പറ്റി. എന്തായാലും ധാരാളം ആളുകളാണ് കേട്ടോ വന്ന് കാണുന്നത്. ഈ രാത്രി ഞങ്ങൾ പോരുന്ന സമയത്തും ഇഷ്ടംപോലെ ആളുകൾ പിന്നെയും ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് കണ്ണ് നിറച്ച് കാണാൻ പറ്റിയ ഒരു അതിഗംഭീരമായ കാഴ്ച തന്നെയാണെന്ന് പറയാം. അതല്ലാത്തവർക്ക് എന്താ പറയുക, മിറാക്കിൾ ഗാർഡൻ നമ്മൾ വേൾഡിലെ ഇത്രയും ലാർജസ്റ്റ് ഒരു ഗാർഡൻ ഉണ്ടായിട്ട് നമ്മൾ കണ്ടിരിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളതിലൊരു എൻ്റർ ആയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്ന് ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു കാഴ്ച. വീണ്ടും വീണ്ടും വന്ന് കാണാൻ ഞാനതിനോട് അത്ര അട്രാക്റ്റഡ് അല്ല. കാരണം പൂക്കൾ എനിക്കിഷ്ടമൊക്കെ ആണെങ്കിലും ഇനി ഇതിൻ്റെ തീമുകളോ കാര്യങ്ങളോ ഒന്നും മാറാനൊന്നും പോകുന്നില്ല, ഇതിങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കുടുംബവും കണ്ട അതിമനോഹരമായ കാഴ്ചകൾ മുഴുവൻ നിറങ്ങളും വർണ്ണങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളും കണ്ടത്. അപ്പോൾ ഇനിയും നമ്മൾ അടുത്ത ഓരോരോ കാഴ്ചകളായിട്ട് പുതിയ വീഡിയോയിലേക്ക് പോവും. അപ്പോൾ നിങ്ങൾക്കും ഈ മിറാക്കിൾ ഗാർഡനും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.